പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ഡിസംബർ രണ്ട് ചൊവ്വ. ഒന്ന് രാജാക്കന്മാർ രണ്ടാം അധ്യായം മൂന്നാം വാക്യം. നീ എന്ത് ചെയ്താലും എവിടേക്ക് തിരിഞ്ഞാലും സകലത്തിലും നീ കൃതാർത്ഥനാകേണ്ടതിനും നിന്റെ മക്കൾ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും എൻ്റെ മുൻപാകെ സത്യമായി നടന്ന് തങ്ങളുടെ വഴി സൂക്ഷിച്ചാൽ ഇസ്രായേലിന്റെ രാജാസനത്തിൽ ഇരിപ്പാൻ ഒരു പുരുഷൻ നിനക്ക് ഇല്ലാതെ പോകയില്ല. ഇന്ന് ലോകം വിജയത്തിനുള്ളതായ ഫോർമുലകളും ലീഡർഷിപ്പ് രഹസ്യങ്ങളും മോട്ടിവേഷനുകളിലും നിറഞ്ഞിരിക്കും. പക്ഷെ ബൈബിളിൽ നാം കാണുന്നത് അതിനേക്കാൾ ആഴമുള്ള ഒന്നാണ്. മരണശയ്യയിൽ കിടക്കുന്നതായ ഒരു രാജാവ് തൻ്റെ മകനോട് നൽകുന്നത് ഒരു ടിപ്പുമല്ല, ഒരു ജീവിതത്തിന്റെ ഭരണഘടനയാണ്. ആ രാജാവ് ദാവീദാ, ആ മകൻ ശലോമോൻ. ആ നിർദ്ദേശം, നിന്റെ ചുമതല കാത്തു സൂക്ഷിക്ക, ദൈവത്തിന്റെ വഴികളിൽ നടക്കുക. ദാവീദിന്റെ ഈ നിർദ്ദേശം ഒരു രാജാവിന് മാത്രമുള്ളതല്ല, ഒരു ജീവിതത്തിനുള്ളതാണ്. ആർക്കും ജീവിതത്തിൽ വിജയത്തിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു സൂത്രവാക്യമാണ്. ദാവീദ് പറയുന്നത് ഒരു നല്ല ഭരണത്തിന്റെ മാർഗനിർദ്ദേശം മാത്രമല്ല, അത് ഉടമ്പടിയുടെ ദൈവശാസ്ത്രത്തിന്റെ കേന്ദ്രമാണ്. ഒരു രാജാവിന്റെ യഥാർത്ഥ യോഗ്യത തന്ത്രമല്ല, ബുദ്ധിയല്ല, കരിസ്മയല്ല, ദൈവത്തിന്റെ വഴികളിൽ നടക്കാനുള്ളതായ ആ മനസ്സാണ്. ദാവീദ് ഇവിടെ രണ്ട് വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഒന്ന്, നടക്കുക, a life style of obedience, അനുസരണത്തിൻ്റെതായ ഒരു ജീവിത ശൈലി. ഇത് ഒരു താൽക്കാലിക അനുസരണമല്ല, ദൈവം രൂപപ്പെടുത്തുന്ന ഒരു ജീവിതക്രമം, ഒരു ആത്മീയ യാത്രയാണ് എന്നത് ഉൾക്കൊള്ളേണ്ടതായിട്ടുണ്ട്. രണ്ടാമത്തെ വാക്ക് കാത്തു സൂക്ഷിക്കുക, എ വാരിയേഴ്സ് അലേർട്ട്നെസ്. ഈ വാക്ക് ഒരു ആട്ടിടയന്റെ ജാഗ്രതയെയും ഒരു വീരന്റെ വാളിനെ കാത്ത് സൂക്ഷിക്കുന്നതിനെയും ഒരു പുരോഹിതൻ വിശുദ്ധ പാത്രങ്ങളെ സംരക്ഷിക്കുന്നതിനെയും സൂചിപ്പിക്കുന്നു. ഇവിടെ പഠിപ്പിക്കുന്നത് വചനം കാത്തു സൂക്ഷിക്കുന്നവരെ ദൈവം തന്നെ കാത്തു സൂക്ഷിക്കുന്നു എന്നതാണ്.
ദൈവത്തിന്റെ മൂന്ന് നിർദ്ദേശങ്ങൾ ഇവിടെ കാണുന്നുണ്ട്. അത് ആത്മീയ ജീവിതത്തിന്റെ തൂണുകൾ എന്ന് പറയാൻ സാധിക്കും. ദാവീദ് ശലോമോനോട് മൂന്ന് വചനങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ പറയുന്നു. ഒന്ന്, ചട്ടങ്ങൾ, ഗോഡ്സ് ഹോളിനെസ്, ദൈവത്തിന്റെ സ്വഭാവം അത് നമ്മിലും ഉണ്ടാകുവാൻ ഇവിടെ സന്ദേശം നൽകുകയാണ്. രണ്ട്, കൽപ്പനകൾ, ഗോഡ്സ് will. അപ്പൊ നമ്മുടെ ദിനചര്യ ദൈവത്തിന്റെ കൽപ്പനകൾ പ്രമാണിക്കുന്നതായി ദൈവത്തിന്റെ ഇഷ്ടത്തോടൊപ്പം പൊരുത്തപ്പെട്ട് ജീവിക്കുന്ന ഒരനുഭവമായി തീരേണ്ടതുണ്ട്. മൂന്ന്, വിധികൾ, ഗോഡ്സ് ജസ്റ്റിസ്. ഇത് ദൈവത്തിന്റെ നീതിയും ന്യായവും വെളിവാക്കുകയാണ്. ഇവയെല്ലാം ചേർന്ന് ദാവീദ് പറയുകയാണ്, സിംഹാസനം നിന്നെ രാജാവാക്കില്ല, അനുസരണമാണ് നിന്നെ ഉറപ്പിക്കുന്നത്. ഇവിടെ നമ്മളൊരു ചോദ്യം ചോദിക്കുകയാണ്, നീ ഏത് വഴിയിലാണ് നടക്കുന്നത്? വചനം നമ്മുടെ ദിശ അത് സൂചിപ്പിക്കുന്നുണ്ടോ? നമ്മുടെ ചുവടുകൾ ദൈവത്തിന്റെ വഴികളോട് പൊരുത്തപ്പെട്ടാണോ നാം ജീവിക്കുന്നത്? ശലോമോൻ വചനം അനുസരിച്ചപ്പോൾ അവന് ജ്ഞാനം, സമാധാനം, മഹിമ ഇവയുണ്ടായി. തെറ്റിയപ്പോൾ തകർച്ച, ദുർബലത ഇവയുണ്ടായി. ശലോമോൻ ഭാഗികമായി അനുസരിച്ചു. എന്നാൽ യേശു ക്രിസ്തു പൂർണ്ണ അനുസരണത്തിന്റെ മാതൃകയാണ്. യേശുവിൽ നാം കാണുന്നു, ദൈവത്തിന്റെ വഴികളിൽ പൂർണ്ണമായി നടന്നു, കൽപ്പനകൾ അനുസരിച്ചു, വിധികളിൽ നീതി നടപ്പിച്ചു, വചനമാം ശരീരമായി നമ്മുടെ ഇടയിൽ വന്നു പാർത്തു. ഈ വചനം നമുക്ക് നൽകുന്ന ആഹ്വാനം, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് വചനത്തിൽ നടക്കുക, ക്രിസ്തുവിൽ പാർക്കുക എന്നതാകണം. പ്രിയ സഹോദരങ്ങളെ, ദൈവം വിളിക്കുന്നത് ദൈവത്തിന്റെ വഴികളിൽ നടക്കുവാൻ, ദൈവത്തിന്റെ കൽപ്പനകളെ ഉയർത്തിപ്പിടിക്കുവാൻ, ദൈവവചനത്തെ നമ്മുടെ ജീവിതത്തിന്റെ ഭരണഘടനയാക്കാനായിട്ടാണ്. നമുക്ക് നമ്മെ തന്നെ പുതുക്കി സമർപ്പിക്കാം. വചനം നമ്മെ നയിക്കട്ടെ, ദൈവത്തിന്റെ വഴികൾ നമ്മെ രൂപപ്പെടുത്തട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കൃപാസമർത്ഥനായ പിതാവേ, നിന്റെ വഴികളിൽ നടക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. നിന്റെ ചട്ടങ്ങളും കൽപ്പനകളും വിധികളും ഞങ്ങളുടെ ഹൃദയത്തിൽ എഴുതി വയ്ക്കണമേ. വചനം കേൾക്കുന്നവരായി മാത്രമല്ല, വചനത്തിൽ നടന്ന് ജീവിക്കുന്നവരായി ഞങ്ങളെ മാറ്റണമേ. ഞങ്ങൾ പുതുക്കി ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. അവിടെ ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.